പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 34-ാം വാക്യം. എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ. തൻ്റെ വലതുവശത്ത് നിൽക്കുന്നവരോട് തമ്പുരാൻ പറയുന്ന വലിയ ഒരു കാര്യമാണ്, തൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് പറയുന്നത്. ഈ വിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ പുണ്യസമയത്ത് ഈശോ നമ്മോടും പറയുന്ന ഏറ്റവും മനോഹരമായൊരു കാര്യം ഇതാണ്. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ എന്നുള്ള ഒരു സ്നേഹപൂർവമായ ഒരു വിളിയാണ് അവിടുന്ന് നമ്മെ വിളിക്കുക. സ്നേഹപൂർവം അനുദിന ജീവിതത്തിൽ തമ്പുരാൻ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മൾ 15 നോമ്പിലൂടെ കടന്നു പോവുകയായിരുന്നു. പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹത്തിൻ്റെ, വലിയ ആദരവിൻ്റെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിയുള്ള നമ്മുടെ യാത്രയിൽ ഒരു പുതിയ ഏടുകൂടി നമ്മൾ ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു. അമ്മയിലൂടെ ഈശോയിലേക്കും ഈശോയിലൂടെ പിതാവായ ദൈവത്തിങ്കിലേക്കും അങ്ങനെ ത്രിത്വിക ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യവും സംരക്ഷണവും കൃപകളും നമ്മളിലേക്ക് സമൃദ്ധമായി ചൊരിയപ്പെടുന്ന ദിനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. നമ്മുടെ വലിയ നിയോഗങ്ങളും ചെറിയ നിയോഗങ്ങളും നമ്മുടെ ഹൃദയവും മനസ്സും നമ്മുടെ പ്രത്യേകമായ ആഗ്രഹങ്ങളുമെല്ലാം തമ്പുരാൻ കണ്ട് അതെല്ലാം പരിപൂർണമായി അവിടുന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. നമ്മളെന്തെല്ലാം നിയോഗങ്ങളായിരുന്നോ വച്ചിരുന്നത്, ഏതെല്ലാം നിയോഗങ്ങൾക്ക് വേണ്ടിയാണോ നമ്മൾ പ്രാർത്ഥനാപൂർവം പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം തേടിയത്, ആ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു പുണ്യദിനമായിട്ട് ഈ ദിവസം മാറട്ടെ. ആ ഒരു വലിയ സന്തോഷ വാർത്ത ഇന്ന് നമുക്ക് കേൾക്കുന്നതിന് കാരണമായി തീരട്ടെ. നമുക്ക് തമ്പുരാനോട് നന്ദി പറയാം. നിങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ചതിനാൽ. ഈശോ നമ്മെ പഠിപ്പിച്ച ഏറ്റവും മനോഹരമായ പ്രാർത്ഥന പഠിപ്പിക്കുന്ന മുമ്പ് ഈശോ പറയുന്ന കാര്യം ഇതാണല്ലോ: പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നുവെന്ന്. നമ്മുടെ എല്ലാ നിയോഗങ്ങളും തമ്പുരാൻ കേട്ടിട്ടുണ്ട്. അതോർത്ത് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, കൃതജ്ഞത പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ആരാധനയിൽ ആയിരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ലഭിച്ച വലിയ സന്തോഷം നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. വലിയ അനുഗ്രഹങ്ങൾ തമ്പുരാൻ നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. ആ അനുഗ്രഹം നമ്മുടെ മുമ്പിൽ ഉണ്ട്. പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്നു കൊണ്ട് അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഈശോയുടെ ദിവ്യകാരുണ്യത്തെക്കുറിച്ചും ഈശോയുടെ തിരുമുഖത്തെക്കുറിച്ചും തിരുഹൃദയത്തെക്കുറിച്ചുമൊക്കെ ധ്യാനിക്കാൻ ഇനിയും നമ്മൾ മുന്നോട്ട് വളരേണ്ടതായിട്ടുണ്ട്. കാരണം ഹെബ്രായർ 13:8 പറയുന്നത് പോലെ ഈശോ ഇന്നലെയും ഇന്നും എന്നും ഒരേയാൾ തന്നെയാണ്. എല്ലാ സമയവും അവിടുന്ന് നമ്മോട് കരുണ കാണിക്കുന്നവനാണ്. കാൽവരിയിൽ അവിടുന്ന് നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് നമ്മുടെ രക്ഷയ്ക്കായിട്ടവൻ തയ്യാറായെങ്കിൽ സദാസമയവും അവൻ രക്ഷകനായി നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ എല്ലാ നിയോഗങ്ങളുമേലും അവൻ്റെ സാന്നിധ്യമുണ്ട്, അവൻ്റെ കൃപകളുണ്ട്, അവരുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകമുണ്ട്. ഈ പരസ്യ ജീവിതകാലത്ത് തൻ്റെ മനുഷ്യാവതാരം വഴി പരസ്യജീവിതം നടത്തിയ സമയത്ത്, മനുഷ്യകുലത്തിൻ്റെ കൂടെ ആയിരുന്ന സമയത്ത് സൗഖ്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകിക്കൊണ്ട് അവിടുന്ന് തൻ്റെ സജീവമായ സാന്നിധ്യത്തെയും ദൈവികമായ സാന്നിധ്യത്തെയും മാനുഷികമായ സാന്നിധ്യത്തെയും വ്യക്തമായി ഭൂമിയിൽ അവതരിപ്പിച്ച് നൽകിയതാണ്. അതേ സാന്നിധ്യം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സന്നിധിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യവും. ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ടാണ് ഹെബ്രായർ 13:8 പറയുന്നത്, ഈശോ ഇന്നലെയും ഇന്നും എന്നും ഒരേയാൾ തന്നെയാണ്. പക്ഷെ ഇന്ന് അവൻ അപ്പത്തിൻ്റെ രൂപത്തിലാണ് സന്നിഹിതനായിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പത്തിൻ്റെ രൂപത്തിലെ സാന്നിധ്യമെന്ന് പറയുന്നത് സജീവമായ സാന്നിധ്യമാണ്. വെറുമൊരു ഓർമ്മകളിൽ കിട്ടുന്ന ഒരു സാന്നിധ്യമല്ല, സജീവമായ സാന്നിധ്യമാണ്. ജീവിക്കുന്നവനായി തന്നെയാണ് അവൻ ഇവിടെ ആയിരിക്കുക, നമ്മുടെ മുമ്പിൽ ആയിരിക്കുക. അത് നമുക്ക് വിശ്വാസത്തോടെ നന്ദി പറയാം. സൗഖ്യമായവർ പലരും ഈശോയെ വിട്ടവരുടെ അനുഗ്രഹങ്ങളിലൂടെ യാത്ര ചെയ്തപ്പോൾ തിരികെ വന്ന് നന്ദി പറയാൻ വളരെ കുറച്ച് പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഈ ദിനം പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്നു കൊണ്ട്, പരിശുദ്ധ അമ്മയുടെ മടിയിലായിരുന്നു കൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തെയും ഈ തിരുസാന്നിധ്യത്തെയും തിരിച്ചറിഞ്ഞ് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ലഭിച്ച വലിയ കൃപകളുണ്ട്. അമ്മ നമുക്കൊരു വലിയ മധ്യസ്ഥയാണ്, വലിയൊരു അഭിഭാഷകയാണ്. നമുക്ക് സാധാരണ ജീവിതത്തിൽ അങ്ങനെയാണല്ലോ, അമ്മമാരാണ് അപ്പൻ്റെ അടുത്ത് ചെന്ന് നമുക്ക് വേണ്ടി വാദിക്കുന്നത്, നമുക്ക് നമ്മുടെ പക്ഷം പിടിച്ച് സംസാരിക്കുന്നപ്പോഴും അമ്മയാണ്.
സ്വർഗീയ മധ്യസ്ഥയായിരിക്കുന്ന പരിശുദ്ധ അമ്മയാണ് നമ്മോടൊപ്പം നമുക്ക് വേണ്ടി തിരുക്കുമാരൻ്റെ അടുത്ത് എപ്പോഴും മാധ്യസ്ഥം വഹിക്കുക. അമ്മയുടെ ഒരു സ്വഭാവം നമ്മൾ കാനായിലെ കല്യാണ വിരുന്നിൽ കാണുന്നുണ്ടല്ലോ. അവരുടെ കുറവുകൾ മനസ്സിലാക്കി മറ്റാരും അറിയുന്നതിന് മുമ്പ് തന്നെ അമ്മ അത് തൻ്റെ തിരുക്കുമാരൻ്റെ സവിധത്തിലെത്തിച്ചു എന്നുള്ളതാണ്. അമ്മയുടെ അടുത്ത് അഭയം തേടുന്നവരിലെല്ലാം അമ്മ കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു കൃപയാണ്, അമ്മ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സംരക്ഷണമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ആ വ്യക്തിയെ അപമാനിതരാക്കാതെ തൻ്റെ തിരുക്കുമാരിൽ നിന്നും കൃപകൾ ആ വ്യക്തിയിലേക്ക്, ആ കുടുംബത്തിലേക്ക്, ആ സ്ഥാപനത്തിലേക്ക്, ആ സാഹചര്യത്തിലേക്ക് പരിശുദ്ധ അമ്മ കൊണ്ടുവരാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ശ്ലീഹന്മാരുടെ മേലെ പരിശുദ്ധാത്മാവിനെ നിറയാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ 15 നോമ്പിലൂടെ നമ്മൾ കടന്നു പോയപ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്കെപ്പോഴും ഉണ്ടായിരുന്നു. നമ്മൾ പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ ബലിയും ഓരോ വൈദികനും ബലിയർപ്പിക്കുമ്പോഴും ആ ബലിയർപ്പണ സമയത്ത് വൈദികൻ്റെ വലതുവശത്ത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ട് എന്നാണ് പറയുക. കാരണം തൻ്റെ തിരുക്കുമാരൻ്റെ ആ ബലിയുടെ പൂർത്തീകരണം ഈ വൈദികനിലൂടെ, ബലഹീനനും പാപിയുമായ ഒരു വൈദികനിലൂടെ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ, കാൽവരിയിലെ അതേ ബലി ആ ബലിപീഠത്തെങ്കിൽ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ, കാൽവരിയിൽ ആ ബലിയർപ്പണം, ആദ്യ ബലിയർപ്പണം, നമ്മുടെ മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കായുള്ള ബലിയർപ്പണത്തിന് സജീവ സാക്ഷിയായി, മൂകസാക്ഷിയായി നിന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇന്നും അനിവാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോ ബലിയർപ്പണത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോഴും പരിശുദ്ധ അമ്മയെ നമ്മൾ കൂടെ കൊണ്ടുപോകാൻ മറന്നു പോകരുത്. അമ്മയുടെ സാന്നിധ്യം അവിടെയുണ്ട്. അമ്മയോട് നമുക്ക് പറയാം, അമ്മേ മാതാവേ, നിൻ്റെ തിരുക്കുമാരൻ്റെ ബലിയിൽ സജീവമായി ബലി അർപ്പിക്കുവാനായിട്ട്, ബലിയിൽ പങ്കുകൊള്ളുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുറവുകളൊക്കെയുണ്ട്. പക്ഷേ ആ കുറവുകളെയൊക്കെ അമ്മേ മാതാവേ, അമ്മ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ അതെല്ലാം മാറ്റി. ഒരുപക്ഷേ ഈശോ കൂടെ കൊണ്ടു നടത്തിയ ശിഷ്യന്മാരെല്ലാം കാൽവരിയിലെ ആ അനുഭവത്തിൽ നിന്നും ഓടി അകന്നതുപോലെ പലപ്പോഴും പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ ആയിരിക്കുമ്പോഴും ആ സജീവ സാന്നിധ്യം പലപ്പോഴും മറന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ചിന്തയിൽ നമ്മുടെ നിയോഗങ്ങൾ വെച്ച്, നമ്മുടെ ചിന്തകൾ വെച്ചുകൊണ്ട് നമ്മൾ വേറെ ഏതെങ്കിലുമൊക്കെ ലോകത്തേക്ക് ഓടിപ്പോയിട്ടുണ്ടാവും. ഈശോയുടെ സവിധത്തിൽ നിന്നും ഓടിപ്പോയിട്ടുണ്ടാവും. പക്ഷേ പരിശുദ്ധ അമ്മ അവിടെയുണ്ടാവും. ബലിയർപ്പിക്കുന്ന പുരോഹിതൻ അവൻ്റെ ചിന്തയിലെങ്കിലും അവൻ ഈ ബലിപീഠത്തിൽ നിന്നും മാറിപ്പോയിട്ടുണ്ടെങ്കിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആ ബലിയർപ്പണത്തുണ്ട്. ബലിയിൽ പങ്കുകൊള്ളുന്ന ഓരോ ജനവും അവരുടെ ആകുലതകളും വ്യാകുലതകളും വേദനകളുമായി അവരുടെ വേദനകളിലേക്ക് പലപ്പോഴും കടന്നു പോകുമ്പോൾ ആ ബലിയർപ്പണത്തിൻ്റെ യഥാർത്ഥമായ സജീവ സാന്നിധ്യം ഒരുപക്ഷെ മനസ്സിലാക്കാതെ പോകുമ്പോഴും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ഈ മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇന്ന് നമുക്ക് ഏറ്റവും നന്ദിയോടുകൂടിയായിരിക്കേണ്ട ദിവസമാണ്. ഏറ്റവും നന്ദിയോടുകൂടിയായിരിക്കേണ്ട ദിവസമാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇനി മുതലുള്ള നമ്മുടെ ഓരോ ആരാധനയിലും ഈ അമ്മയുടെ സാന്നിധ്യം കൂടി നമുക്ക് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മുടെ ആരാധന മുന്നോട്ട് പോകാനായിട്ട്. ഓരോ നിമിഷങ്ങളിലും നമുക്ക് ആരാധനയിൽ ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ വേണ്ട വിധം നമുക്ക് ദിവ്യകാരുണ്യത്തെ ആരാധിക്കാൻ സാധിക്കുന്നില്ല വരുമ്പോൾ പരിശുദ്ധ അമ്മയോട് പറയാം, അമ്മേ മാതാവേ, നിന്റെ തിരുക്കുമാരൻ്റെ ഈ ദിവ്യകാരുണ്യത്തെ, ദിവ്യസാന്നിധ്യത്തെ എനിക്ക് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാനും വേണ്ട വിധത്തിൽ ആരാധിക്കുവാനും എനിക്ക് സാധിക്കുന്നില്ല എന്ന് അമ്മയോട് പറയാം. അമ്മ നമ്മെ കൈപിടിച്ച് നടത്തും, ഉറപ്പാണ്. അമ്മയുടെ സാന്നിധ്യം അത്രമാത്രം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അമ്മയുടെ മാധ്യസ്ഥവും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ എല്ലാ നിയോഗങ്ങളും, ധാരാളം നിയോഗങ്ങളുണ്ട്. ഈ 15 ദിവസങ്ങളിലൂടെ നമ്മൾ കൊണ്ടുപോയ വ്യക്തിപരമായ നിയോഗങ്ങളുണ്ട്. അതെല്ലാം തമ്പുരാന്റെ സവിധത്തിലെത്തിയിട്ടുണ്ട്. അതെല്ലാം എന്തെല്ലാം നിയോഗങ്ങളാണോ വച്ചിരുന്നത് അതെല്ലാം ഇന്നു തന്നെ, ഈ നിമിഷം തന്നെ നമുക്ക് ഈ ആരാധന കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും നല്ല ഒരു വാർത്ത, സന്തോഷ വാർത്ത, ഒരു സദ്വാർത്ത ലഭിക്കാനായിട്ട് ഇടയാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ആശീർവദിക്കുകയാണ്. അതിന് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കണം. ആ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്കാണല്ലോ ലോകത്തിന് ഏറ്റവും നല്ല ഒരു സദ്വാർത്തയായിട്ട് ദൂതന് കടന്നു വന്നത്. അതുപോലെ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അത്ഭുതങ്ങളിലൂടെ, ദിവ്യകാരുണ്യത്തിലൂടെ നമ്മുടെ നിയോഗങ്ങൾ മേലുള്ള ഒരു സദ്വാർത്ത ഇന്ന് ഈ നിമിഷം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഈശോയുടെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക് എല്ലാവരെയും ചേർത്ത് നിർത്തുന്നു. ധാരാളം കൃപകളുണ്ടാവട്ടെ, കൃപയാൽ നിറയുന്നതിന് കാരണമായി തീരട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.